പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് BJP സംഘർഷത്തിൽ BJPയുടെ വനിതാ പ്രവർത്തക കൊല്ലപ്പെട്ടു. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് നന്ദിഗ്രാമിൽ BJP ആഹ്വാനം ചെയ്ത ബന്ദിനിടെ സംഘർഷമുണ്ടായി. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു.
കിഴക്കൻ മേദിനിപൂർ ജില്ലയിലെ നന്ദിഗ്രാമിൽ സ്ത്രീകളടങ്ങുന്ന BJP പ്രവർത്തകർക്ക് നേരെയാണ് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ആക്രമണമുണ്ടായത്. 20ഓളം വരുന്ന BJP പ്രവർത്തകരെ മാരകായുധങ്ങളുമായി എത്തിയ തൃണമൂൽ കോൺഗ്രസുകാർ ആക്രമിക്കുകയായിരുന്നുവെന്ന് BJP നേതാക്കൾ പറയുന്നു. ആക്രമണത്തിൽ റോട്ടിബാല ആര്യ എന്ന സ്ത്രീ കൊല്ലപ്പെടുകയും ഇവരുടെ മകനടക്കം 17 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് BJP നന്ദിഗ്രാമിൽ ബന്ദിനാഹ്വാനം ചെയ്തിരുന്നു. ബന്ദിനിടയിൽ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. റോഡ് ഉപരോധിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി. പ്രതിഷേധക്കാർ കടകൾക്ക് തീയിടുകയും ചെയ്തു. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ഥലത്ത് കൂടുതൽ സായുധ പോലീസിനെ വിന്യസിച്ചാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ തൃണമൂൽ കോൺഗ്രസ് നടത്തുന്ന ഏകപക്ഷീയമായ ആക്രമണത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. സംഭവത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ജില്ലാ ഭരണകൂടത്തോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. സ്ഥിതിഗതികൾ വിലയിരുത്താൻ കമ്മീഷൻ പ്രത്യേക നിരീക്ഷകരെയും സംസ്ഥാനത്തേക്ക് അയച്ചിട്ടുണ്ട്. നേരത്തെയും തെരഞ്ഞെടുപ്പിനിടെ പശ്ചിമബംഗാളിൽ BJP Trinamool Congress സംഘർഷമുണ്ടായിരുന്നു. Amrita News, New Delhi.